ഉസ്താദോ മഹാനോ ഒന്നല്ല. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വിവാഹ ഭാഗം ഭവനത്താൽ മാഷാ അല്ലാഹ് ഒരു വലിയൊരാഗ്രഹം സാധിക്കാൻ പറ്റി. ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതല്ല. ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് മൗലിദ് ചെല്ലാറുണ്ട്, ലൈവിലൂടെ എല്ലാ മജ്‌ലിസും നമുക്ക് നടത്താറുണ്ട്. ഞാൻ ഉസ്താദോ മൗലിയ മൗലിയാറൊന്നുമല്ല. നാളെ നിങ്ങൾക്ക് എൻ്റെ കാരണം നിങ്ങൾ ആമീൻ ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി നമുക്ക് വലിയൊരു ഉപകാരം. അപ്പോൾ പല ആളുകൾ സുന്ന ആളുകൾക്ക് സംശയം വെച്ചാൽ മുസ്ലിം ജമാഅത്തുൽ ഉലമ, അത് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന എ ബി വിഭാഗം, മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന S K S S F, രണ്ട് വിഭാഗങ്ങളും പിന്നെ എതിരെ പ്രവർത്തിക്കുന്ന ഒരാൾക്കാർ ഒരു വിഭാഗമുണ്ട്. എസ് കെ എസ് എസ് എഫിൽ പെട്ട ഒരാൾക്കാർ തന്നെ പറയിച്ചാൽ ഞാൻ പറയുക വെച്ചാൽ ഇവർ പറയുന്ന നമ്മളെ സുബഹിസ്കാരത്തിന് ശേഷമുള്ള സുബഹിസ്കാരത്തിന് ശേഷമുള്ള വെച്ചാൽ സുബഹിസ്കാരത്തിൻ്റെ ഇടയിലുള്ള രണ്ടാമത്തെ റക്കാത്തിന് ആ റുക്കൂവിലെ ആ അല്ലാഹുമ്മ ഹദിനി ഫിമൻ ആദൈത് വാഫിനി ഫിമൻ ആഫൈത് വതവല്ലനി ഫിമൻ തവല്ലൈത് വബാരിക്നി ഫിമൻ ആതൈത് وقني شر ما قضيت إنك تقضي ولا يقضى عليك فإنه لا يضر من عاديت تبارك ربنا وتعالى فلك الحمد لا ما قضيت نستغفرك ونتوب إليك وصلى الله على حبيبه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. ദുആ ആ ദുആ ഈ ചെല്ലൽ കറാഴത്തെന്ന് പല ആളുകളും പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് ഹറാമെന്ന് പല തെറ്റി പല തെറ്റിദ്ധരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ചെല്ലുന്നവന് പിന്നെ കാഫിറാന്ന് പറയുന്ന ആൾ തെറ്റിദ്ധരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഇമാം നബി മദ്ഹബ് കുറേ മദ്ഹബുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദ്ഹബുണ്ട്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മദ്ഹബുണ്ട്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബുണ്ട്. ഓരോ മദ്ഹബ് പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഉസ്താദുമാർ പിന്നെ പിന്നെ കൃഷി കുനൂത്തും കാര്യങ്ങളും ഓതുന്നത്. അല്ലാണ്ട് വേണ്ടാതെ എഴുത്തുന്ന ഉസ്താദുമാരൊന്നുമില്ല. അത് ഇങ്ങ ഇന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇമാം നവവി ഇമാമിൻ്റെ ഇമാം അബൂ ഹനീഫ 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 റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഈ ഖുത്ബ ചെയ്യാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. അവരെ മദ്ഹബിൽ അവരെ കിതാബിൽ അങ്ങനെ തന്നെ പറഞ്ഞത്. പക്ഷേ പക്ഷേ ഇമാം ഷാഫി റളിയല്ലാഹു മദ്ഹബിൽ പെട്ടത് വെച്ചാൽ അത് ചെല്ല സുന്നത്താണെന്ന് അവരെ. അത് മാത്രമല്ല, ഇമാം ഷാഫി റളിയല്ലാഹു പ്രത്യേകമായിട്ട് അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂൽ തിരു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങനെ തന്നെ ആയിരം വർഷങ്ങൾക്ക് ശേഷം ആയിരം വർഷങ്ങൾക്ക് ശേഷം ആള് ഒരാൾ വരാണെന്ന് മുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു. അത്രത്തോളം മഹത്തമായ ഒരു പണ്ഡിതനൂടെയാണ് ഇമാം ഷാഫി റളിയല്ലാഹു പങ്കെടുത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വേണ്ടാത്ത ഇടത്ത് പറഞ്ഞ ഉസ്താദിനെ കുറ്റപ്പെടുത്ത വലിയ കാര്യമൊന്നുമില്ല. ഉസ്താദിന് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ കിതാബിൽ ഫിക്കിലെല്ലാം രചിച്ചപ്പെട്ട ആ അനുസരിച്ചാണ് ഉസ്താദ്മാർ പറയുന്നത്, എല്ലാം വേണ്ടാതെ തള്ളിയിടുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറയുന്നത് നിങ്ങളാണ് കാഫിർ, അല്ലെ? സുന്നത്ത് ജമാഅത്തിന്റെ അവരല്ല കാഫിർ. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുക, അല്ലാണ്ട് വേണ്ടാത്ത പരിപാടി എന്ത് ചെയ്തെങ്കിൽ എന്നെ പ്രശ്നം എന്തായാലും ആളും ഞാൻ അതിനെ എന്ത് പ്രവർത്തിക്കും. കാരണം വെച്ചാൽ ഞാൻ വെളുത്ത തള്ളുന്ന പല ആളുകളും തെറ്റി കൊടുക്കും. തള്ളുന്നല്ല, എല്ലാവരും എ ടു സെഡ് കാര്യങ്ങൾ അന്വേഷിച്ച് മാത്രമേ ഈ ഒരു വർത്താനം പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റുക്കൂ ചെയ്യുന്നില്ല, ഈ ദുആ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അബു ഹനീഫ റളിയല്ലാഹുവിനെ പിന്തുടർന്ന് ചെല്ലണം. എല്ലാം കാഫിർ, നിങ്ങളാണ് കാഫിർ, മനസ്സിലാക്കാ? അപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹു പിന്തുടർന്ന് ഇത് പിന്നെ ഇത് ഇതാക്കിയിട്ട് നിസ്കരിച്ച് ഇത് ചെല്ലാണെന്ന് പിന്നെ അത് വല്ല തെറ്റണ്ട. ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ പിന്തുടർന്നിട്ട് ഈ നിയത്ത് മനസ്സിൽ കരുതണം, അല്ലെങ്കിൽ ഇതായി പോകും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈവിൽ ഇതാണ് ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മൗലീദിലേക്ക് നമുക്ക് അടുത്ത് കടക്കാം. അസ്സലാം.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.